ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഒരു ഓഫർ പ്രൈസിലുള്ള ഇന്നോവയുമായിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മോഡലിൽ ഇന്നോവ വെറും ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഏകദേശം നാല് വർഷം മുമ്പ് മഹാരാഷ്ട്രയിൽ നിന്ന് റീ ചെയ്ത് അങ്കമാലി രജിസ്ട്രേഷനിൽ നിലവിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഈ വാഹനം വേണ്ടവർ ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വാഹനത്തെ നമുക്കൊന്ന് അടുത്ത് പരിചയപ്പെടാം. വാഹനത്തിന്റെ ഇന്റീരിയറിലേക്ക് വന്നാൽ നല്ല രീതിയിലുള്ള അപ്പോൾസറി ചെയ്ത സീറ്റുകളാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്.